ഹലോ, aamiz collectionzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പുന്നിൽ കണ്ടതുപോലെ തന്നെ കുറച്ച് ക്രിസ്മസ് കളക്ഷൻസ് ഐറ്റംസാണ് കാണിക്കുന്നത്. അതിൽ കുറച്ച് ബോസ്, ഹെയർ ബോ ഉണ്ട്, ക്ലിപ്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ആദ്യമായി തന്നെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഒരു ഫോം ഫ്ലവറിന്റെ ഒരു ക്ലിപ്പാണ്. പിന്നെ ഇതും എല്ലാം വൈറ്റ് കളറിലെ ക്ലിപ്പാണ്. അപ്പോൾ ക്രിസ്മസ് ആകുമ്പോൾ റെഡും വൈറ്റും അല്ലേ കൂടുതൽ എല്ലാവരും ഉപയോഗിക്കാറ്. അപ്പോൾ അടുത്തത് ഇത് കുഞ്ഞുങ്ങൾക്കായിട്ടുള്ള കുറച്ച് ഗൂഗിൾസാണ്. ഇതും വിലയൊക്കെ വളരെ കുറവ് തന്നെയാണ് തമ്മിൽ കണ്ടതുപോലെ. ഇനി പിന്നെ ഇത് ഡാൻസിങ് ബട്ടർഫ്ലൈ ആണ്. ഇതും ക്രിസ്മസ് ബേസ് ചെയ്ത് ചെയ്തെടുത്തതാണ്. അടുത്തത് ഇതൊരു ഹെയർ ബാൻഡാണ്. പിന്നെ അടുത്തത് ഒരു കിറ്റി ചാംസ് വെച്ചിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പാണ്. അതൊരു പെയറുണ്ട്. പിന്നെയുള്ളത് ഹെയർ ക്ലിപ്പാണ്, അലിഗേറ്റർ ക്ലിപ്പ് തന്നെയാണതും. പിന്നെ ഒരു സെറ്റ് ബണ്ണുണ്ട്, ഹെയർ ബണ്ണ്. പിന്നെ വീണ്ടും ഇതൊരു ഹെയർ ബോയാണ്. അതും 3 ഐറ്റമാണ് അതിലുള്ളത്. സ്പ്രിങ്ങൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണത്. അടുത്തതായിട്ട് പിന്നെ ഉള്ളതൊരു ഗ്ലിറ്ററിന്റെ ഹെയർ ബാൻഡാണ്. പിന്നെ ഒരു എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു നെറ്റ് വെച്ചിട്ടുള്ളൊരു ഫാബ്രിക് ബോയാണ്. പിന്നെ ഇത് ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടുള്ളൊരു ബോയാണ്, ഡബിൾ ലെയറിലെ ഒരു ബോയാണ്. പിന്നെ അടുത്തതായിട്ടുള്ളത് can can വെച്ചിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ ഇത്ര ഐറ്റംസാണുള്ളത്. അപ്പോൾ ഇതിന്റെയൊക്കെ വില അറിയാനായിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന എന്റെ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. Thank you.